ഹലോ, അപ്പൊ നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത് എയ്ത്തിലെ കെമിസ്ട്രിയിലെ CHEMISTRY OF CHANGES അതല്ലെങ്കിൽ മാറ്റങ്ങളുടെ രസതന്ത്രം എന്ന് പറയുന്ന രസകരമായിട്ടുള്ള ഒരു ചാപ്റ്ററാണ് പഠിക്കാൻ പോകുന്നത്. സോ കെമിസ്ട്രി എന്ന് പറയുന്നത് ഒരു രസകരമായിട്ട് തന്ത്രങ്ങൾ പഠിക്കുന്ന ഒരു സബ്ജക്റ്റാണ്. സോ നമ്മൾ ഈ ഒരു ചാപ്റ്റർ പഠിക്കുന്നത് കുറേ ചേഞ്ചസ് അതല്ലെങ്കിൽ മാറ്റങ്ങളെ പറ്റിയാണ്. എന്താണ് പഠിക്കുന്നത്? ചേഞ്ചസ് അതല്ലെങ്കിൽ മാറ്റങ്ങൾ. സോ നമ്മുടെ ചുറ്റും കുറേ ചേഞ്ചസ് നടക്കുന്നുണ്ട്. നമ്മൾ കാണുന്നതും കാണാത്തതായിട്ടുള്ള കുറേ ചേഞ്ചസ് പഠിക്കുന്നുണ്ട്. സോ എന്തൊക്കെ ചേഞ്ചസാണ് നിങ്ങൾ നിങ്ങളുടെ ചുറ്റിലും നടക്കുന്ന ചേഞ്ചസ് ഒക്കെ ഒന്ന് കമൻറ്റ് ചെയ്തേ. എന്തൊക്കെ ചേഞ്ചസ് നടക്കുന്നുണ്ട്? ആ മഴ പെയ്യുന്നുണ്ട്, ലൈറ്റ് ഓൺ ആക്കുന്നുണ്ട്, ഓഫ് ആക്കുന്നുണ്ട്, എഴുതുന്നുണ്ട്, ഞാനിപ്പോൾ സംസാരിക്കുന്നുണ്ട്, അമ്മ കുക്ക് ചെയ്യുന്നുണ്ട്, എന്താണ് വിറക് കത്തുന്നുണ്ട്, വേണമെങ്കിൽ പേപ്പർ കത്തിക്കാം, കറണ്ട് ഇല്ലെങ്കിൽ മെഴുകുതിരി കത്തിക്കാം, മെഴുകുരുകുന്നുണ്ട്, ഐസ് ഓക്കെ വെള്ളം ഐസാകുന്നുണ്ട്, കാർ മൂവ് ചെയ്യുന്നുണ്ട്. അതൊക്കെ എന്താണ്? ചേഞ്ചസ് ആണ്. സോ നമ്മുടെ ചുറ്റിലും കുറേ ചേഞ്ചസ് ഉണ്ട്. ആ പടക്കം കത്തുന്നുണ്ട്, ഓക്കെ, ഒരു സ്കൾപ്ചർ എന്താണ് കല്ല് കൊത്തിയിട്ട് ഇതുണ്ടാക്കുന്നുണ്ട്, പ്രതിമ ഉണ്ടാക്കുന്നുണ്ട്. ഓക്കെ, ഫ്രൂട്ട് റൈപ്പ് ചെയ്യുന്നതൊക്കെ എന്താണ്? റൈപ്പൻ ചെയ്യുന്നതൊക്കെ എന്താണ്? ഒരു ചേഞ്ചസ് ആണ്. സോ നമ്മുടെ ചുറ്റിലും കുറേ ചേഞ്ചസ് നടക്കുന്നുണ്ട്. നമ്മൾ കാണുന്നതും കാണാത്തതുമായിട്ടുള്ള കുറേ ചേഞ്ചസ് നടക്കുന്നുണ്ട്. ഓക്കെ അല്ലേ? അപ്പം നമുക്ക് പഠിക്കാനുള്ള ആദ്യത്തെ സംഭവമാണ് മാറ്റർ അതല്ലെങ്കിൽ ദ്രവ്യം. എന്താണ് മാറ്റർ അല്ലെങ്കിൽ ദ്രവ്യം? എന്ത് മാറ്റർ അല്ലെങ്കിൽ ദ്രവ്യം? എന്താണ് ഈ മാറ്റർ എന്ന് പറഞ്ഞാൽ? Anything that occupies space and has a mass is called matter. Anything that occupies space and has a mass is called matter. അതായത് സ്ഥിതി ചെയ്യാൻ സ്ഥലം ആവശ്യമുള്ളതും മാസ് ഉള്ളതുമായ എന്തിനേയും നമ്മൾ ദ്രവ്യം എന്ന് പറയും. എന്താന്ന് വെച്ചാൽ ഒരു സാധനത്തിന് അല്ലെങ്കിൽ ഒരു വസ്തുവിന് നിൽക്കാനൊരു സ്ഥലം വേണം, അതുപോലെ അതിനൊരു മാസം, സ്വന്തമായിട്ടൊരു മാസം ഉണ്ടെങ്കിൽ അതിന് നമ്മൾ മാറ്റർ അല്ലെങ്കിൽ ദ്രവ്യം എന്ന് പറയും. അങ്ങനെയാണെങ്കിൽ ഞാൻ ചോദിക്കട്ടെ, ഇപ്പം എന്താണ് മാറ്റർ, എന്താണ് ദ്രവ്യം എന്ന് ഞാൻ പറഞ്ഞു തന്നു. ഇനി നമുക്ക് എന്താ എക്സാമ്പിൾ എന്താ നോക്കണ്ടേ? സോ ഒരു സാധനത്തിന് നിൽക്കാനൊരു സ്ഥലവും ഒരു മാസം ഉണ്ടെങ്കിൽ അതിന് നമ്മൾ മാറ്റർ എന്ന് വിളിക്കും. അങ്ങനെയാണെങ്കിൽ ഇത് കണ്ടോ, ഇത് കുറേ കല്ലുകൾ, ഇങ്ങനത്തെ കല്ലുകൾ നിങ്ങൾ കണ്ടിട്ടില്ലേ? ഈ വീട്ടിലൊക്കെ തറ കെട്ടുന്നതൊക്കെ കണ്ടിട്ടുണ്ടോ? എപ്പോഴേലും കണ്ടിട്ടുണ്ടോ? സോ ഈ കല്ലെന്താ മാറ്റർ ആണോ? കല്ല് മാറ്റർ ആണോ? നിങ്ങൾ പറ, മാറ്റർ ആണോ? അതെ, കല്ലൊരു മാറ്ററാണ്. കാരണം കല്ലിന് നിൽക്കാനൊരു സ്ഥലവുമുണ്ട്, മാസുണ്ട്. മാസ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ വെയിറ്റിനെയാണ് നമ്മൾ മാസ് എന്ന് പറയുന്നത്. ഇപ്പോൾ ഒരു കല്ല് ഒരു കിലോഗ്രാം ആണെങ്കിൽ ആ കല്ലിൻ്റെ മാസ് എന്ന് പറഞ്ഞാൽ ഒരു കിലോഗ്രാമാണ്. ഇപ്പം ഞാൻ എൻ്റെ വെയിറ്റ് എന്ന് പറയുന്നത് അൻപത് കിലോ ആണ്, അപ്പം എൻ്റെ മാസ് അമ്പതാണ്. ഇപ്പം ഞാനൊരു കുപ്പി വെള്ളം വാങ്ങി, ഒരു ലിറ്റർ വെള്ളമാണെങ്കിൽ അതിൻ്റെ മാസ് ഒരു ലിറ്ററാണ്. മനസ്സിലായോ? അപ്പം നമ്മൾ ഇതിനൊരു മാസ് ഉണ്ട്. കല്ലിനിപ്പോൾ ഒരു അമ്പത് കിലോ ഒക്കെ ഉണ്ടെങ്കിൽ അമ്പത് മാസ് ഉണ്ട്. അതിനൊരു സ്പേസ് ഇല്ലേ നിൽക്കാൻ? ഞാനൊരു സ്പേസ് കൊടുത്തിട്ടില്ലേ? ഇതുണ്ട്, നല്ല വൃത്തിയിലൊരു സ്പേസിലല്ലേ നിൽക്കുന്നത്. അപ്പം എന്താണ്? ഒരു മാറ്ററാണ്. ഓക്കെ അല്ലേ? മന്തി ഇഷ്ടമാണോ? മന്തി ഇഷ്ടമാണോ? ആണോ? മന്തി ഒരു മാറ്ററാണോ? ഇതാ ഈ പ്ലേറ്റിൽ ഞാൻ ഒരു നിറച്ച് മന്തിയുണ്ട്. മന്തി ഒരു മാറ്ററാണോ?
ആണോ? അതെ, മന്തി ഒരു മാറ്ററാണ്. കാരണം എന്താ, ഈ മന്തിക്ക് നിൽക്കാൻ ഒരു പ്ലേറ്റ് കണ്ടില്ലേ, ഒരു സ്പേസ് ഇല്ലേ, പിന്നെ മന്തിക്ക് ഒരു മാസും ഇല്ലേ? അപ്പൊ മന്തി എന്താ മാറ്റർ അല്ലേ? അല്ലേ, മന്തി മാറ്റർ അല്ലേ? ഓക്കെ അല്ലേ? ഇതാരാ? അതെ അതെ, നമ്മുടെ സ്വന്തം സ്വന്തം മെസ്സി. മെസ്സി ഒരു മാറ്ററാണോ? ആണോ? അതെ, മെസ്സിക്ക് നിൽക്കാനൊരു സ്ഥലം വേണ്ടേ? മെസ്സിക്ക് ഒരു മാസില്ലേ? അപ്പൊ മെസ്സി മാറ്റർ അല്ലേ? ആണ്, മെസ്സി ഒരു മാറ്ററാണ്. ഒരു സ്കൂൾ കുട്ടി, അതിപ്പോ നിങ്ങളാകാം, ആര് വേണമെങ്കിലും ആകാം. ഓക്കെ, ആരാണെങ്കിലും കുഴപ്പമില്ല, ഒരു മാറ്ററാണോ? അതെ, എന്താണ് മാറ്ററാണ്. ഇനി ആ കുട്ടിയുടെ കയ്യിലൊരു ബുക്ക് കണ്ടോ? ആ ബുക്ക് ഒരു മാറ്ററാണ്, ഒരു ദ്രവ്യമാണോ? ആണോ? നിങ്ങൾ പറ. അതെ, അതിന് നിൽക്കാനൊരു സ്പേസ് അവൻ്റെ കൈ കൊടുത്തിട്ടില്ലേ, അതിനൊരു മാസില്ലേ? അപ്പൊ അതൊരു മാറ്റർ അല്ലേ? അല്ലേ? മാറ്റർ അല്ലേ? അല്ലേ? യെസ്, അതൊരു മാറ്ററാണ്. ഇനി എൻ്റെ കയ്യിലൊരു ഗ്ലാസ്സിലും വെള്ളമുണ്ട്, ഒരു കുപ്പിയിലും വെള്ളമുണ്ട്. ഇതൊരു മാറ്ററാണോ? വെള്ളം ഒരു മാറ്ററാണോ? അതെ, വെള്ളം ഒരു മാറ്ററാണ്. കാരണം വെള്ളത്തിന് നിൽക്കാനൊരു വെള്ളത്തിന് നിൽക്കാനൊരു സ്ഥലമാണ് ഈ ബോ ഈ ഗ്ലാസ് അല്ലെങ്കിൽ ഈ ബോട്ടിൽ. അപ്പോൾ ഒരു സ്പേസ് ഉണ്ട്, വെള്ളത്തിനൊരു മാസുണ്ട്, മാറ്റ് മാസുണ്ട്. മാസുണ്ടെങ്കിൽ സ്പേസും മാസും ഉണ്ടെങ്കിൽ അതിനെ നമ്മൾ മാറ്റർ എന്ന് പറയും, അല്ലെങ്കിൽ ദ്രവ്യം എന്ന് പറയും. ഓക്കെ അല്ലേ? അങ്ങനെയാണെങ്കിൽ ഈ ബലൂണിൻ്റെ ഉള്ളിൽ ബലൂൺ ഒരു മാറ്ററാണോ? ഇതാണ് ശരിക്കുള്ള ബലൂൺ. ഞാനിത് വീർപ്പിച്ചു, ഇങ്ങനെയാക്കി. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ എന്തുണ്ട്? എയർ ഉണ്ട്. ഞാൻ ഊതി വീർപ്പിച്ച വായുവില്ലേ, എയറില്ലേ, ഇതിൻ്റെ ഉള്ളിലുള്ള എയർ മാറ്ററാണോ? അതെ, എയർ ഒരു മാറ്ററാണ്. ഇനി നിങ്ങൾക്കിപ്പോൾ ഒരു സംശയം തോന്നുകയാണ് എയർ മാറ്ററാണോ അല്ലയോ എന്ന്. ഞാനൊരു എക്സാമ്പിൾ പറയാം. വീട്ടിൽ ബക്കറ്റില്ലേ, ബക്കറ്റില്ലേ, ഇത് ബക്കറ്റാണ്. ഈ ബക്കറ്റിൽ ഇത്രത്തോളം വെള്ളമുണ്ട്. ബക്ക് ഞാൻ പാട്ടയില്ലേ, മഗ് മഗ് എടുത്തിട്ട് ഒറ്റ ഇങ്ങനെ ഒറ്റ വെക്കൽ വെച്ചു. ഇതിൻ്റെ ഉള്ളിൽ ഞാനൊരു ടവലും വെച്ചു. അങ്ങനെയാണെങ്കിൽ ടവല് നനയോ? ടവല് നനയോ? ടവല് നനയോ? ഇല്ല. നിങ്ങൾ ചെയ്ത് നോക്കി, ചെയ്ത് നോക്കിയിട്ട് വേണമെങ്കിൽ എനിക്ക് കമൻറ്റ് ചെയ്താൽ മതി, നനയോ നനയില്ലേന്ന്. ഓക്കെ, അപ്പം ടവല് നനയില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഒറ്റയടിക്ക് ഗ്ലാസ് ഇതിൽ മുക്കുമ്പം ആ വെള്ളം കയറേണ്ട സ്ഥലത്തോട്ട് എയറാണ് വന്നത്, എയർ വന്നു. അപ്പം വെള്ളത്തിന് കയറാനുള്ള സ്ഥലമില്ല, അവിടെ ഓൾറെഡി എന്തുണ്ട്? എയർ ഉണ്ട്. അപ്പം നമ്മൾ ജസ്റ്റ് ഒന്ന് ചെറിച്ചടിച്ചെടുക്കുമ്പോഴാണ് അതിന് ഗ്ലൂ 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 sound വന്നിട്ട് വാട്ടർ കയറുന്നത്. അപ്പം എയർ പുറത്തോട്ട് പോവാണ്. ഓക്കെ, അതാണ് സംഭവിക്കുന്നത്. അപ്പം നമുക്ക് എന്ത് പറയാം? എയർ അല്ലെങ്കിൽ വായു ഒരു മാറ്റർ അല്ലെങ്കിൽ ദ്രവ്യമാണ്. അപ്പം എയർ എന്താണ്? ഒരു ദ്രവ്യമാണ്. ഓക്കെ അല്ലേ? അപ്പം നമുക്ക് പറയാം ഞാനൊരു മാറ്ററാണ്, നിങ്ങളൊരു മാറ്ററാണ്, ബുക്ക് ഒരു മാറ്ററാണ്, പെന്നൊരു മാറ്ററാണ്, കാർ ഒരു മാറ്ററാണ്, ബസ് ഒരു മാറ്ററാണ്, നമ്മുടെ സ്കൂൾ ഒരു മാറ്ററാണ്, ബിൽഡിംഗ് ഒരു മാറ്ററാണ്, നിങ്ങൾ വീടൊരു മാറ്ററാണ്, കടലൊരു മാറ്ററാണ്. അങ്ങനെ എല്ലാ മാറ്റേഴ്സ് ആണെങ്കിൽ നമുക്ക് മൊത്തത്തിൽ പറയാം all the substance in the universe are made of matter.
പ്രപഞ്ചത്തിലെ എല്ലാ പദാർത്ഥങ്ങളും ദ്രവ്യത്താൽ നിർമ്മിതമാണ്. അപ്പോൾ all the substance in the universe are made of matter. So നമ്മുടെ ചുറ്റിലുമുള്ള എല്ലാ വസ്തുക്കളും എന്തുകൊണ്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്? മാറ്റർ കൊണ്ടാണ്. എന്തുകൊണ്ടാണ്? മാറ്റർ കൊണ്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടോ? ഉണ്ടെങ്കിൽ പെട്ടെന്ന് കമൻറ്റ് ചെയ്തേ. ഓക്കെ, അടുത്തത് പറയാനുള്ളത് ക്യാരക്ടറിസ്റ്റിക്സ് ഓഫ് മാറ്റർ അല്ലെങ്കിൽ ദ്രവ്യത്തിൻ്റെ പൊതു സവിശേഷതകളാണ്. എന്ത്? പൊതു സവിശേഷതകൾ. ഇത് പറയുന്നതിൻ്റെ മുന്നേ ഞാനൊരു എക്സാമ്പിൾ ചെയ്യാം. എൻ്റെ കയ്യിൽ ഒരേ വലുപ്പമുള്ള രണ്ട് ബീക്കേഴ്സ് ഉണ്ട്. വലുപ്പം ഒന്ന് തന്നെയാണ് കേട്ടോ. ഞാൻ ഒരേപോലെ ഒരേ അളവിൽ വെള്ളം എടുത്തു, കറക്റ്റ് ഇത്ര തന്നെ വെള്ളം എടുത്തു. എന്നിട്ട് ഞാനതിൽ ചെറിയ കല്ല് മുക്കി ഒരു വലിയ കല്ല് മുക്കി, കയറ് കെട്ടിയിട്ട് മുക്കി. എന്ത് സംഭവങ്ങൾ, എന്തൊക്കെ മാറ്റങ്ങൾ ഉണ്ടാകും? ആ, വെള്ളത്തിൻ്റെ അളവ് കൂടും. വെള്ളത്തിൻ്റെ അളവ് കൂടി കണ്ടോ? പക്ഷേ ചെറിയ കല്ലിട്ടപ്പം വെള്ളത്തിൻ്റെ അളവ് കുറച്ചേ കൂടിയിട്ടുള്ളൂ, വലിയ കല്ലിട്ടപ്പം കുറേ കൂടി. അതെന്തുകൊണ്ടാ? ആ, ഇതിന് ഇതിൻ്റെ മാസ് കൂടുതലാണ്. അപ്പം മാസ് ഒരു ക്യാരക്ടറിസ്റ്റിക്സ് ആണ്, മാസ് കൂടുതലാണ്. പിന്നെ ഇതിന് ചെറിയ സ്ഥലം പോരെ, വലിയ കല്ലാകുമ്പോൾ വലിയ സ്ഥലം വേണ്ടേ? അപ്പം സ്പേസ് വേണ്ടേ? അപ്പം എന്ത് വേണം? സ്പേസ് വേണം. സോ ഒന്ന് സ്പേസ് വേണം, രണ്ട് അതിൻ്റെ മാസുമാണ്. സോ രണ്ട് ക്യാരക്ടറിസ്റ്റിക്സ് ആണുള്ളത്. എത്ര ക്യാരക്ടറിസ്റ്റിക്സ് ആണ്? രണ്ട് ക്യാരക്ടറിസ്റ്റിക്സ്. ഒന്നാമത്തത് വോള്യം ആണ്. The matter requires space to exist. ദ്രവ്യത്തിന് സ്ഥിതി ചെയ്യാൻ എന്ത് വേണം? ഒരു സ്ഥലം ആവശ്യമുണ്ട്. ആ സ്ഥലത്തിനെയാണ് നമ്മൾ അതിൻ്റെ വോള്യം അല്ലെങ്കിൽ വ്യാപ്തം എന്ന് പറയുന്നത്. സ്ഥലത്തിനെയാണ്, ഒരു ദ്രവ്യം സ്ഥിതി ചെയ്യുന്ന സ്ഥലത്തിനെയാണ് നമ്മൾ അതിൻ്റെ മാറ്റർ അല്ലെങ്കിൽ സോറി വോള്യം അല്ലെങ്കിൽ വ്യാപ്തം എന്ന് പറയുന്നത്. Space required by a matter is called volume, അല്ലെങ്കിൽ സ്ഥിതി ചെയ്യാൻ ആവശ്യമായിട്ടുള്ള സ്ഥലത്തിനെയാണ് നമ്മൾ അതിൻ്റെ വ്യാപ്തം എന്ന് പറയുന്നത്. ഓക്കെ അല്ലേ? ഓക്കെ അല്ലേ? ഓക്കെ ആണെങ്കിൽ ഒരു തംസ് അപ്പ് കമൻറ്റ് ചെയ്തേ. രണ്ടാമത്തെ ക്യാരക്ടറിസ്റ്റിക്സ്, രണ്ടാമത്തത് മാസ് ആണ്. The amount of matter contained in a substance. ഒരു സബ്സ്റ്റൻസിൽ ഉള്ള, ഒരു പദാർത്ഥത്തിൽ അടങ്ങിയിട്ടുള്ള ദ്രവ്യത്തിൻ്റെ അളവാണ് നമ്മൾ അതിൻ്റെ മാസ് എന്ന് പറയുന്നത്. ഈ എഴുതിയത് ടൈപ്പിങ്ങിന് ഇങ്ങനെ വരുള്ളൂ കേട്ടോ, എൻ്റെ എന്ന് പറയുന്നത് ഇങ്ങനെ വരുള്ളൂ, അതുകൊണ്ടാണ് ഇങ്ങനെ എഴുതിയിട്ടുള്ളത്. സോ ഒരു പദാർത്ഥത്തിൽ അടങ്ങിയിട്ടുള്ള ദ്രവ്യത്തിൻ്റെ അളവാണ് അതിൻ്റെ മാസ് എന്ന് പറയുന്നത്. ഓക്കെ അല്ലേ? അപ്പോൾ രണ്ട് ക്യാരക്ടറിസ്റ്റിക്സ് ആണ്, ഒന്ന് വോള്യം, ഒന്ന് മാസ്. എന്തായാലും ഒരു മാറ്ററിനെ നിൽക്കണമെങ്കിൽ എന്ത് വേണം? സ്പേസ് വേണം. ആ സ്പേസിനെ വോള്യം അല്ലെങ്കിൽ വ്യാപ്തം എന്ന് പറയും. രണ്ടാമത്തത് ഒരു മാറ്ററിൽ അടങ്ങിയിട്ടുള്ള മാറ്റ് ഒരു മാറ്ററിൽ അടങ്ങി ഒരു വസ്തുവിൽ അടങ്ങിയിട്ടുള്ള മാറ്ററിൻ്റെ അളവിനെയാണ് നമ്മൾ അതിൻ്റെ മാസ് എന്ന് പറയുന്നത്. മാറ്ററിൻ്റെ അളവിനെയാണ് നമ്മൾ അതിൻ്റെ മാസ് എന്ന് പറയുന്നത്. ഓക്കെ അല്ലേ? ഇനി ഇനി കുറച്ചും കൂടി ഇൻട്രസ്റ്റിംഗ് ആക്കിയാലോ? ഇനി നമുക്ക് മാറ്റർ അല്ലെങ്കിൽ ദ്രവ്യം ത്രീ സ്റ്റേറ്റ്സിൽ കാണാം, മൂന്ന് അവസ്ഥയിൽ കാണാം. ഏതൊക്കെയാ? സോളിഡ്, ലിക്വിഡ്, ഗ്യാസ്. അതല്ലെങ്കിൽ ഖരം, ദ്രാവകം, വാതകം. ഏതൊക്കെ സ്ഥിതിയിൽ കാണാം?
Solid, liquid, gas. അതല്ലെങ്കിൽ ഖരം, ദ്രാവകം, വാതകം. സോളിഡ്, ലിക്വിഡ്, ഗ്യാസ്, ഖരം, ദ്രാവകം, വാതകം. ഓക്കെ അല്ലേ? എക്സാമ്പിളും കൂടി നോക്കിയാലോ. സോളിഡ് എന്ന് പറഞ്ഞാൽ എന്താ? കുറച്ചും കൂടി ഉറപ്പുള്ള സംഭവം അല്ലേ? അപ്പൊ നമുക്ക് പെന്നൊക്കെ എക്സാമ്പിൾ പറയാം. ലിക്വിഡ് എന്താ? വെള്ളം. അതെ, വെള്ളം ഒരു ലിക്വിഡാണ്, ദ്രാവകമാണ്. ഇനി ഗ്യാസ്, ഈ പുകയൊക്കെ ഇല്ലേ, പുക, അതുപോലെ നമ്മുടെ ചുറ്റിലുമുള്ള എയർ, പിന്നെ വാട്ടർ വേപ്പർ, അതൊക്കെ എന്താണ്? ഗ്യാസ് അല്ലെങ്കിൽ വാതകമാണ്. ഓക്കെ അല്ലേ? അപ്പം മാറ്റർ എത്ര സ്റ്റേറ്റ്സിൽ കാണാം? ദ്രവ്യം എത്ര അവസ്ഥയിൽ കാണാം? Three three three. ഏതൊക്കെ? Solid, liquid, gas. ഏതൊക്കെ? Solid, liquid, gas. ഏതൊക്കെ? Solid, liquid, gas. Okay അല്ലേ? ഓക്കെ അല്ലേ? ഓക്കെ അല്ലേ? അടുത്തത് നിങ്ങളുടെ ടെക്സ്റ്റ് ബുക്കിലുള്ള ഒരു ഇതാണ്, നമുക്ക് ടിക്ക് ചെയ്തിട്ട് പോകാം. സവിശേഷതകൾ അല്ലെങ്കിൽ പ്രോപ്പർട്ടീസ് ആണ്. സോളിഡിന് അല്ലെങ്കിൽ ഖരത്തിന് ഡെഫിനിറ്റ് മാസ് ഉണ്ടോ ഇല്ലയോ? നിശ്ചിത മാസ് ഉണ്ട് ഇല്ലേ? സോളിഡിന് ഡെഫിനിറ്റ് മാസ് ഇല്ലേ? ഉണ്ട്, മാസ് ഉണ്ട്, ഡെഫിനിറ്റ് മാസ് ഉണ്ട്. ലിക്വിഡിനോ? ലിക്വിഡിന് മാസ് ഇല്ലേ? മാസ് ഇല്ലെങ്കിൽ അതൊരു ഇതാണോ? മാസ് ഇല്ലെങ്കിൽ എന്താണ്? ഒരു മാറ്റർ ആണോ? ആണോ? അല്ല. അപ്പോൾ ഇതിനും മാസ്, ലിക്വിഡിനും മാസ് ഉണ്ട്. അപ്പോൾ ഗ്യാസോ വാതകത്തിനോ? വാതകത്തിനും മാസുണ്ട്. രണ്ടാമത്തത് വ്യാപ്തം അല്ലെങ്കിൽ വോളിയം. സോളിഡിനുണ്ടോ വോളിയം? യെസ്. ലിക്വിഡിനുണ്ടോ വോളിയം? യാ. ലിക്വിഡ് നിൽക്കുന്ന പാത്രത്തിന്റെ വോളിയം കേട്ടോ പറയാ. ഗ്യാസിന് പക്ഷേങ്കിൽ വ്യാപ്തം ഇല്ല, ഗ്യാസിന് വോളിയം ഇല്ല. എന്തുകൊണ്ടാന്ന് വെച്ചാൽ വോളിയം ഇല്ല, ഗ്യാസിന് വോളിയം ഇല്ല. ഇനി ആകൃതി, ഷേപ്പ് ആർക്കാ ഉള്ളത്? ഖരത്തിന് ഷേപ്പ് ഉണ്ടോ? സോളിഡിന് ഷേപ്പ് ഉണ്ടോ? Yes yes. ലിക്വിഡിന് ഷേപ്പ് ഉണ്ടോ? ഉണ്ടോ? ഇല്ല. കാരണം ലിക്വിഡ് ഏത് രൂപത്തിലാണോ ആ ഇപ്പൊ ഗ്ലാസ്സിലാണെങ്കിൽ ഗ്ലാസിന്റെ ഷേപ്പിൽ നിൽക്കും, ബോട്ടിലാണെങ്കിൽ ബോട്ടിലിന്റെ ഷേപ്പിൽ, ഇപ്പോൾ പോട്ടാണെങ്കിൽ പോട്ടിന്റെ ഷേപ്പിൽ. അപ്പോൾ ഒരു സ്വന്തമായിട്ടൊരു ഷേപ്പ് ഇല്ല. ഓക്കെ, ഗ്യാസിനപ്പം ഉണ്ടാവോ? ഇല്ല, തീരെ ഇല്ല. അപ്പം നമുക്ക് ഏതിനാണ് definite definite shape, mass, volume ഉള്ളതായിരിക്കുക? Solid. അതായത് മാസും വ്യാപ്തവും ആകൃതിയും ഒക്കെ ഉള്ള ആളാരാണ്? ഖരമാണ്. അപ്പം മാസ് മാത്രമുള്ള ആളാരാണ്? വാതകം, ഗ്യാസ്. ഓക്കെ അല്ലേ? ഇനി ഞാൻ ഒരു പിക്ചർ കാണിച്ചു തരാം. ഈ പിക്ചറിൽ സോളിഡ്, ലിക്വിഡ്, ഗ്യാസ്, അതായത് ഇത് ഖരം, ദ്രാവകം, വാതകമാണ്. ഖരം ഇങ്ങനെ അടുപ്പിച്ചിട്ടാണ് ഖരത്തിൻ്റെ ഉള്ളിൽ കണികകൾ അല്ലെങ്കിൽ പാർട്ടിക്കിൾസ് ഉണ്ടാവുക, ഭയങ്കര അടുപ്പിച്ച് ഭയങ്കര സ്ട്രോങ് ആയിട്ട്. ഇവിടെ കണ്ടോ, ഇവിടെ കുറച്ച് വിട്ട് വിട്ടിട്ട് ഇവിടെ സ്പേസ് ഒക്കെ ഉണ്ട് ഇതിൻ്റെ ഇടയിൽ. ഇതാ ഇതാണ് സോളിഡ്. ലിക്വിഡ് എന്ന് പറഞ്ഞാൽ ഇത് മൊത്തമുണ്ട്, ഗ്യാസും ഇത് മൊത്തമുണ്ട്. ഇത് വെള്ളമാണ്, ഇത് മൊത്തം ഗ്യാസുമാണ്. അങ്ങനെയാണെങ്കിൽ നമുക്ക് പറയാം ഇത് റിജിഡ് ആണ്, ഇത് not rigid, ഇതും not rigid. അതായത് ഇത് ഭയങ്കര കട്ടിയുള്ളതാണ്, ഇതിനൊന്നും കട്ടിയില്ല. ഇനി ഇതിന് ഫിക്സ്ഡ് ഷേപ്പ് ഉണ്ട്, ഒരു ആകൃതിയുണ്ട്, പക്ഷെ ഇതിനൊന്നും ആകൃതിയില്ല. വോളിയം ഉണ്ട്, വോളിയം ഉണ്ട്, അതായത് വ്യാപ്തമുണ്ട്, ഇതിനും വ്യാപ്തമുണ്ട്, ഇതിന് വ്യാപ്തം ഇല്ല.
അതാണ് പറയുന്നത്. സോ ഈ പിക്ചറാണ് നിങ്ങൾ നോട്ട് ചെയ്ത് വെക്കേണ്ടത്, ഈ രണ്ട് മൂന്ന് പിക്ചേഴ്സ്. ഓക്കെ അല്ലേ? ആദ്യം കണികകൾ തമ്മിലുള്ള അകലം, അതായത് പാർട്ടിക്കിൾസ് തമ്മിലുള്ള അകലം ഇവിടെ കുറവല്ലേ? സോളിഡിൽ കുറവല്ലേ? അപ്പോൾ വളരെ കുറവ്. ലിക്വിഡ് ആണെങ്കിലോ ഖരമാണെങ്കിലോ കമ്പാരറ്റീവ്ലി, അതായത് സോളിഡിനെ വെച്ച് നോക്കുമ്പം ഖരത്തിനെ വെച്ച് നോക്കുമ്പം എന്തായിരിക്കും? ഖരത്തെ വെച്ച് നോക്കുമ്പം കുറവ്, കുറവ് എന്ന് എഴുതിയാൽ മതി. ഓക്കെ, കുറവ്. അല്ലെങ്കിൽ ഇതിനെ വെച്ച് നോക്കുമ്പം കുറവ്. ഇത് ലെസ് എഴുതാം, കാണുന്നില്ലേ? ഓക്കെ, ഇത് ലെസ് എഴുതാം. ഇത് ഇത് ഹൈ ആണ്. ഓക്കെ, കൂടുതൽ, ഇവിടെ ഹൈ. ഓക്കെ അല്ലേ? ഇനി മനസ്സിലായോ? അതായത് പാർട്ടിക്കിൾസ് ഇതാണ്, ഇതൊരു പാർട്ടിക്കിൾ, ഇത് വേറെ പാർട്ടിക്കിൾ, ഇത് വേറെ പാർട്ടിക്കിൾ, ഇവർ തമ്മിലുള്ള ദൂരം എന്താണ്? കുറവല്ലേ? ഇനി ഇതൊരു പാർട്ടിക്കിൾ, ഇതൊരു പാർട്ടിക്കിൾ, ഇവർ തമ്മിലുള്ള ദൂരം കുറച്ചല്ലേ കുറവുള്ളൂ. ഇനി ഇവർ തമ്മിലുള്ള അകലം നന്നായിട്ട് കൂടുതലല്ലേ? അപ്പം നമുക്ക് പറയാം പാർട്ടിക്കിൾസ് തമ്മിലുള്ള ദൂരം കുറവാണ്. ഇനി പാർട്ടിക്കിൾസ് തമ്മിൽ അല്ലെങ്കിൽ കണികകൾ തമ്മിലുള്ള ആകർഷണം, അട്രാക്ഷൻ എങ്ങനെയാണ്? ഇവർ ഒട്ടിയണ്ടല്ലേ, ഇവർ നമുക്ക് പിരിപ്പിക്കാനാവോ? ഇല്ല. അപ്പോൾ ഇവർ ഭയങ്കര സ്ട്രോങ് അട്രാക്ഷൻ അല്ലേ? അപ്പോൾ അവർ തമ്മിലുള്ള അട്രാക്ഷൻ എന്താണ്? ഹൈ ആണ്. അവർ തമ്മിൽ അട്രാക്ഷൻ എന്താണ്? ഹൈ, ഹൈ ആണ്. ഇവിടെ നമുക്ക് കൂടുതൽ എഴുതാം. എന്ത്? കൂടുതൽ. ഓക്കെ അല്ലേ? അപ്പോൾ ലിക്വിഡ് ആണെങ്കിലോ ദ്രാവകമാണെങ്കിലോ, ദ്രാവകമാണെങ്കിൽ അട്രാക്ഷൻ ഇതിനെ വെച്ച് നോക്കുമ്പം കുറവായിരിക്കും, അതായത് ഖരത്തെ അപേക്ഷിച്ച് കുറവായിരിക്കും. ഇത് ലെസ് ദാൻ സോളിഡ്. ഇനി ഇത് നോക്കിയാൽ അട്രാക്ഷൻ ഭയങ്കര കുറവല്ലേ? ഇവർ ദൂരത്തല്ലേ, അട്രാക്ഷൻ ഇല്ലാത്തതുകൊണ്ടല്ലേ, ഇവർക്ക് തമ്മിലൊരു ഇഷ്ടം ഇല്ലാത്തതുകൊണ്ടല്ലേ ഇവർ ദൂരത്ത് പോയി നിൽക്കുന്നത്. അപ്പം നമുക്ക് എന്ത് പറയാം? വളരെ കുറവ്. ഇനി കണികകളുടെ ചലനത്തിൻ്റെ വേഗം, അതായത് സ്പീഡ്. സ്പീഡ് പറയുകയാണെങ്കിൽ ഇവർക്ക് സ്പീഡുണ്ട്, ഇവർ മൂവ് ചെയ്യുന്ന മൂവ് ചെയ്യുന്നുണ്ടോ? ഇവർ ഒട്ടി നിൽക്കുക. ഒട്ടിച്ചൊരാളെ നമുക്ക് ഓടാൻ, രണ്ടാളെ ഒട്ടിച്ചു എന്നിട്ട് ഓടാൻ പറഞ്ഞാൽ ഓടാൻ ഈസിയാണോ? അല്ലേ? ആണോ? ഓക്കെ, ഒട്ടിച്ച ആളെ നമുക്ക് എന്താണ് ഭയങ്കര പാടാണ് ഓടാൻ. അപ്പം നമുക്ക് പറയാം അവർ അവരുടെ സ്പീഡ് കുറവായിരിക്കും, വെരി ലെസ്. അപ്പം ലിക്വിഡ് ആണെങ്കിലോ, ലിക്വിഡ് നോക്കിയേ, ലിക്വിഡിന് കുറച്ചൊക്കെ സ്ഥലമുണ്ട്, അപ്പം ലിക്വിഡ് ഭയങ്കരമായിട്ട് ഓടും. ഓക്കെ, അപ്പം ഇതിനെ വെച്ച് നോക്കുമ്പം കമ്പയർ ചെയ്യുമ്പം സോളിഡിനെ വെച്ച് നോക്കുമ്പം കൂടുതൽ, അതായത് ഹയർ ദാൻ സോളിഡ്, അല്ലെങ്കിൽ ഖരത്തെ അപേക്ഷിച്ച് കൂടുതൽ എന്ന് എഴുതാം. ഓക്കെ, അപ്പോൾ ഇവിടെ നിങ്ങൾ ഹൈ ലെസ് എഴുതിക്കോളൂ, കുറവ്. ഇവിടെ ഹൈ ആണ്, ഇവിടെ കൂടുതൽ.
ഓക്കെ, ഇനി അടുത്തത് വന്നിട്ടുള്ളത് എനർജിയാണ്. ഓടാനൊരു സ്പേസ്, ഓടണമെങ്കിൽ സ്പീഡ് ഉണ്ടെങ്കിൽ ഒരു എനർജിയും വേണ്ടേ? അപ്പം സ്പീഡും എനർജിയും ഒരുപോലെ റിലേറ്റഡ് ആണ്. അപ്പം നമുക്ക് കണികകൾക്ക് ഊർജ്ജം ഉണ്ടാവുമോ? ഓടാൻ ഊർജ്ജം ഉണ്ടാവുമോ? ഇല്ലല്ലോ. അപ്പം അവരതുപോലെ തന്നെ കുറവായിരിക്കും. ഇവിടെ കുറവ്, ഇവിടെ less, very less, very less. Okay, അപ്പോൾ ലിക്വിഡിൽ എങ്ങനെയാണ് പാർട്ടിക്കിൾസ് കുറച്ച് ദൂരത്താണ്, അപ്പോൾ ഇവർക്ക് എനർജി ഒക്കെ ഉണ്ടാകും. ഗ്യാസിൽ ഇവരെവിടെയോ ആ കിടക്കുന്നത്, അപ്പോൾ ഇവർക്ക് ഓടാൻ നല്ല എനർജി ഉണ്ടാകും. അതാണ് സംഭവം. അപ്പോൾ ഈ ടേബിൾ മനസ്സിലായോ? മനസ്സിലായെങ്കിൽ യെസ് പറയുക, ഇല്ലെങ്കിൽ നോ പറയുക, കമൻറ്റ് ചെയ്യുക. എവിടെയാണ് മനസ്സിലാവാത്തതെന്ന് കമൻറ്റ് ചെയ്യുക. ഓക്കെ അല്ലേ? ഇനി അടുത്തത് ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് ചേഞ്ചസ് ആണ്. മാറ്റങ്ങൾ പലതരം. ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് ചേഞ്ചസ് അല്ലെങ്കിൽ മാറ്റങ്ങൾ പലതരം. രണ്ട് തരം മാറ്റങ്ങളുണ്ട്. ഒന്ന് സ്ലോ ആണ്, മറ്റൊന്ന് ഫാസ്റ്റ്. അതായത് സാവധാനത്തിൽ നടക്കുന്നതുണ്ട്, വേഗത്തിൽ നടക്കുന്നുണ്ട്. ഓക്കെ, എനിക്ക് പ്രായമാവുന്നു. ഞാനിപ്പോൾ ചെറുപ്പത്തിലുള്ള ഞാനാണോ ഇപ്പം വലുതായ ഞാൻ? നിങ്ങൾ നിങ്ങൾ ചെറിയ കുട്ടിയായിരുന്നപ്പോഴുള്ള നിങ്ങളാണോ ഇപ്പോൾ ഉള്ള നിങ്ങൾ? അതൊരു മാറ്റമല്ലേ? അത് പക്ഷേ ഇന്ന് ഇന്ന് ഒരു ദിവസം കൊണ്ടാവുന്ന മാറ്റമാണോ? അല്ല, it takes year, കുറേ വർഷങ്ങളെടുത്തിട്ടില്ല. അപ്പം പ്രായമാകുന്ന അല്ലെങ്കിൽ വയസ്സാകുന്നത് ഏജിങ് സ്ലോ പ്രോസസ്സാണ്. സീഡ് ജെർമിനേഷൻ, ഈ വിത്ത് മുളയ്ക്കുന്നത് കണ്ടിട്ടുണ്ടോ? അത് ഒറ്റ ദിവസം കൊണ്ട് മുളയ്ക്കുന്നതാണോ? അല്ല, രണ്ട് മൂന്ന് അല്ലെങ്കിൽ രണ്ട് മൂന്ന് ആഴ്ചയോ ഒരു മാസമൊക്കെ എടുത്തിട്ടാണ് ഓരോരോ സീഡ് ജെർമിനേഷൻ നടക്കുന്നത്. ഓക്കെ, അപ്പോൾ വിത്ത് മുളയ്ക്കുന്നത് ഒരു സ്ലോ പ്രോസസ്സാണ്. അതുപോലെ തുരുമ്പ് പിടിച്ചത് കണ്ടിട്ടുണ്ടോ? കമ്പികൾക്ക്, ജനാലയുടെ കമ്പികൾക്കും ആണിയൊക്കെ തുരുമ്പ് പിടിച്ച് കണ്ടിട്ടുണ്ടോ? അതെന്താണ്? ഒരു സ്ലോ പ്രോസസ്സാണ്. അപ്പം ഇന്ന് ഇന്ന് വിചാരിക്കുകയാണ്, ജനൽ വിചാരിക്കുകയാണ് ഇന്ന് ഞാൻ തുരുമ്പ് പിടിക്കട്ടെ, അങ്ങനെ തുരുമ്പ് പിടിക്കുമോ? ഇല്ല, അത് കുറേ ദിവസങ്ങൾ, അതായത് മാസങ്ങളോളം അല്ലെങ്കിൽ വർഷങ്ങളോളം ഉണ്ടാകുന്ന ഒരു പ്രോസസ്സാണ് റസ്റ്റിങ്, അതായത് തുരുമ്പ് പിടിക്കുന്നത്. ഓക്കെ, ഇനി ഞാനൊരു പേപ്പർ കത്തിച്ചു. പേപ്പർ വിചാരിക്കുകയാണ് രണ്ട് മാസം കഴിഞ്ഞിട്ട് കത്തി തീർന്നാൽ മതിയെന്ന്. പേപ്പർ അങ്ങനെ നിൽക്കുവോ? നിൽക്കുവോ? ഇല്ല. ബേണിംഗ് ഓഫ് പേപ്പർ ഒരു ഫാസ്റ്റ് പ്രോസസ്സാണ്. പടക്കം പൊട്ടിച്ചു. പടക്കം വിചാരിച്ചു ഇന്ന് പൊട്ടണ്ട, നാളെ പൊട്ടാം. പൊട്ടുവോ? നാളേക്ക് പൊട്ടാൻ നിൽക്കുവോ? ഇന്ന് പൊട്ടണ്ടി ഇന്ന് തന്നെ പൊട്ടും. ഓക്കെ, ഇനി ഞാനിപ്പോൾ ലൈറ്റ് ഇട്ടു. ലൈറ്റ് ഇട്ടിട്ട് കത്തുന്നത് നാളെ അല്ലെങ്കിൽ ഒരു മാസം കഴിഞ്ഞിട്ടാ. അപ്പം എന്താ, ലൈറ്റിന് എന്തോ കേട് വന്നോണ്ട്, അല്ലാണ്ട് അത് ലൈറ്റ് കത്തണ അങ്ങനെ ആയതുകൊണ്ടല്ല. ഇനി ഞാൻ ഒരു ഐസ് വെച്ചു, ഐസ് പുറത്തെടുത്ത് വെച്ചു ഫ്രിഡ്ജിൽ നിന്ന്. എന്നിട്ട് ഞാൻ പറഞ്ഞു മറ്റന്നാൾ ഈ ഐസ് തിന്നാം. ഐസായിട്ട് തിന്നാൻ പറ്റുമോ? ഇല്ല. എന്തായി പോയിണ്ടാവും? വാട്ടറായി പോയിണ്ടാവും, ഇല്ലേ? അപ്പോൾ അതൊക്കെ എന്താണ്? ഫാസ്റ്റ് പ്രോസസ്സാണ്, പെട്ടെന്ന് നടക്കുന്ന മാറ്റങ്ങളാണ്. ഓക്കെ, അപ്പോൾ ഫാസ്റ്റും ഉണ്ട് സ്ലോ ഉണ്ട്. ചേഞ്ചസ് രണ്ട് ടൈപ്പ് ഉണ്ട്, ഫാസ്റ്റും ഉണ്ട് സ്ലോ ഉണ്ട്. അടുത്തതാണ് നമ്മുടെ ചാപ്റ്ററിലെ രണ്ടാമത്തെ ഇമ്പോർട്ടൻറ്റ് ഭാഗം, ഫിസിക്കൽ ചേഞ്ചും കെമിക്കൽ ചേഞ്ചും, ഭൗതിക മാറ്റവും രാസമാറ്റവും. ഈ ഇത് ടൈപ്പിങ്ങിൽ വരുന്ന മിസ്റ്റേക്ക് ആട്ടോ. ഓക്കെ, ഭൗതിക മാറ്റമുണ്ട്, രാസമാറ്റമുണ്ട്. അപ്പം ഭൗതിക മാറ്റം എന്ന് പറഞ്ഞാൽ ഇതൊക്കെയാണ് ഭൗതികം, അതായത് ഫിസിക്കൽ ചേഞ്ച്. ഇപ്പം ഞാനൊരു ഈ കൊക്കക്കോള അല്ലെങ്കിൽ സെവനപ്പ് കുടിച്ചു, എന്നിട്ട് ആ ബോട്ടിൽ ചവിട്ടി, ബോട്ടിൽ ആ ബോട്ടിൽ ആ ബോട്ടിൽ തന്നെ ആയിരിക്കൂലേ? അത് പോയിട്ട് പ്ലേറ്റ് ആവുമോ? ഇല്ലല്ലോ. അല്ലെങ്കിൽ അത് പോയിട്ട് വേറെ എന്തെങ്കിലും ആവുമോ? ഇല്ല. ഇതിപ്പം ഒരു സ്ലൈസ് ചെയ്യുന്ന സാധനം. അപ്പോൾ ഈ ഈ ഒരു മാവിനെ ഞാൻ ഈ ഒരു മെഷീനിലിട്ട് ഇങ്ങോട്ട് എടുക്കുമ്പോൾ അത് മാവ് തന്നെയല്ലേ? അതായത് അതിൻ്റെ ഷേപ്പ് മാറുന്നല്ലേ ഉള്ളൂ. അല്ലാണ്ട് അത് പോയിട്ട് ഇന്ന് ഇത് ഇതാക്കാം അങ്ങനെ വിചാരിക്കുമോ? ഇല്ല. പിന്നെ ഐസ് ഐസ് ഞാൻ തണുപ്പിച്ചപ്പം സോറി വെള്ളം വെള്ളം ഞാൻ തണുപ്പിച്ചപ്പോൾ ഐസായി. ഐസ് ഞാൻ ചൂടാക്കി ഐസ് ഞാൻ ചൂടാക്കിയപ്പോൾ വെള്ളമായി, വെള്ളം വീണ്ടും ചൂടാക്കിയപ്പോൾ വാട്ടർ വേപ്പറായി. അങ്ങനെയല്ലേ നടക്കുന്നത്? അല്ലേ? ഇനി ഞാനൊരു ഗ്ലാസ്സിൽ ഉപ്പെടുത്തിട്ടു, ഉപ്പിട്ടിട്ട ശേഷം ചൂടാക്കി, അതിൽ ഉപ്പുണ്ടാവോ? തിരിച്ച് വെള്ളം തന്നെ ആവൂലേ? നല്ല വൃത്തിയുള്ള വെള്ളം ആവൂലേ? അതാണ് സംഭവം. ഇനി കെമിക്കൽ ചേഞ്ച് എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ കഴിക്കുന്ന ഫുഡൊക്കെ അതേപോലെയാണോ പുറത്തോട്ട് പോകുന്നത്? അല്ല, ഡൈജസ്റ്റ് ചെയ്യുന്നുണ്ട്. ഓക്കെ, പിന്നെ ഓംലെറ്റ്, മുട്ട മുട്ട പൊട്ടിച്ചിട്ട് ഓംലെറ്റ് ആക്കി, മുട്ട തന്നെയാണോ ഓംലെറ്റ് ആവുന്നത്? അല്ല, വ്യത്യാസമുണ്ട്. അതേ സാധനമാണെങ്കിൽ നമുക്ക് ഇത് ഒരേ സാധനമല്ലല്ലോ, വ്യത്യാസമില്ലേ? ഇനി ചെടി വളരുന്നത് പണ്ടുള്ള ചെടിയാണോ ഇപ്പോഴുള്ള മരമാവുന്നത്? അല്ല, ഒരേ ഒന്നല്ലല്ലോ, മാറ്റമില്ലേ? ഇനി എനിക്ക് തിരിച്ച് ചെറിയ കുഞ്ഞു ചെടിയാക്കാൻ പറ്റുമോ? ഇല്ല. അതുപോലെ തന്നെയാണ് മുട്ട ഓംലെറ്റ്. ഓംലെറ്റ് എനിക്ക് തിരിച്ച് മുട്ടയാക്കാൻ പറ്റുമോ? ഇല്ല. ഇനി ഒരു ഒരു ആപ്പിൾ ഉണ്ട് എൻ്റെ അടുത്ത്. ആ ആപ്പിള് നല്ല ആപ്പിളായിരുന്നു. ഒരു നാല് ദിവസം കഴിഞ്ഞപ്പം ഒരു പുഴു തിന്നു. തിരിച്ചെനിക്ക് നല്ല ആപ്പിൾ കിട്ടണമെന്ന് പറഞ്ഞാൽ കിട്ടുമോ? ഇല്ല. ഇനി എൻ്റെ അടുത്ത് ഒരു പേപ്പർ ഉണ്ട്. ഞാൻ പേപ്പർ എടുത്ത് കത്തിച്ചു. പേപ്പർ കത്തിച്ചിട്ട് ഞാൻ പറഞ്ഞു, കത്തി ആഷായി, അതായത് ചാരമായി. എന്നിട്ട് ഞാൻ പറഞ്ഞു എനിക്ക് ചാരം വേണ്ട, എനിക്ക് തിരിച്ച് ആ പേപ്പർ തന്നെ വേണമെന്ന് പറഞ്ഞാൽ പേപ്പർ ആവുമോ? ആവോ? ഇല്ല, പേപ്പർ ആവൂല. അപ്പം തിരിച്ച് പേപ്പർ ആവൂല. അതാണ് അങ്ങനത്തെ തിരിച്ച് അതാവാത്ത അവസ്ഥേനെയാണ് നമ്മൾ കെമിക്കൽ ചേഞ്ച് അല്ലെങ്കിൽ രാസമാറ്റം എന്ന് പറയാം. സോ കെമിക്കൽ ചേഞ്ചും ഫിസിക്കൽ ചേഞ്ചും. Chemical change, chemical reactions forms new product. ഇവിടെ പുതിയൊരു പ്രോഡക്റ്റ് ഉണ്ടാകുന്നുണ്ട്. ഫിസിക്കൽ ചേഞ്ചിൽ മാറ്റർ ചേഞ്ച് ചെയ്യും, മാറ്ററിൻ്റെ ഫോം മാറും, അതായത് സ്റ്റേറ്റ് മാറും, പക്ഷേ അതിൻ്റെ ഐഡൻറ്റിറ്റി മാറുന്നില്ല, തിരിച്ച് അത് തന്നെ ആകാം. ഓക്കെ, അപ്പോൾ ഫിസിക്കൽ ചേഞ്ച് ആണ് വരാൻ പോകുന്നത്, അല്ലെങ്കിൽ ഭൗതിക മാറ്റം. ഒരു പുതിയ സംഭവം, no new substance are formed, no new substance are formed, പുതിയ പദാർത്ഥങ്ങൾ ഉണ്ടാകുന്നില്ല. പിന്നെ അവിടെ എന്താണ്? Only molecular arrangement changes. അവിടെ എന്താണ്? മോളിക്കുലാർ അറേഞ്ച്മെൻറ്റിലാണ് മാറ്റം വരുന്നത്. പിന്നെന്താണ്? അതൊരു ടെമ്പററി ചേഞ്ച് ആണ്, അതായത് താൽക്കാലിക മാറ്റമാണ്. ഇപ്പം ഞാൻ ഐസ് വെള്ളമാക്കി, അത് തിരിച്ചെനിക്ക് വെള്ളം ഐസാക്കിക്കൂടെ? ഓക്കെ, ഞാൻ പേപ്പർ കത്തിച്ചു, പേപ്പർ കത്തിച്ചിട്ട് ചാരം എടുത്തിട്ട് എനിക്ക് തിരിച്ച് പേപ്പർ ആക്കാൻ പറ്റുമോ? ഇല്ല. അപ്പം അതൊരു താൽക്കാലികമല്ല. സോ ഞാൻ ഐസ് വെള്ളമാക്കി വെള്ളം ഐസാക്കുന്നത് എന്താണ്? അതൊരു താൽക്കാലിക പ്രോസസ്സാണ്, അതിന് വേണമെങ്കിൽ തിരിച്ചിങ്ങോട്ടും വരാം. ഓക്കെ അല്ലേ?
ഇനി ഒരു എക്സാമ്പിൾ ആണ് melting of ice, boiling of water, glass breaking. Glass പൊട്ടി, പൊട്ടിയാലും ഗ്ലാസ് ഗ്ലാസ് തന്നെയല്ലേ, അത് പോയിട്ട് ഐസ്ക്രീം ആവില്ലല്ലോ, ഇല്ലല്ലോ. ഇനി ഞാനൊരു മരം ചെത്തി കൊടുത്തു, മരം ചെത്തിയാലും മരത്തിൻ്റെ കഷ്ണങ്ങൾ തന്നെയല്ലേ അതും ആവുള്ളൂ, വേറെ മാറ്റമൊന്നും ആവില്ലല്ലോ, ചാരമൊന്നും ആവുന്നില്ലല്ലോ. ഞാനൊരു പേപ്പർ മടക്കി വെച്ചു, എന്നാലും അത് പേപ്പർ തന്നെയല്ലേ, വ്യത്യാസമുണ്ടോ? എനിക്ക് തിരിച്ച് അതേ പേപ്പർ തന്നെ ആക്കണം എന്ന് പറഞ്ഞാൽ ആക്കിക്കൂടെ? ഞാനൊരു മുട്ട പൊട്ടിച്ചാൽ അതെന്താണ്? മുട്ട പൊട്ടിച്ച് തിരിച്ച് അതിലോട്ട് തന്നെ വേണമെങ്കിൽ എനിക്ക് ഒഴിച്ചൂടെ? അത് എന്താണ്? ഓംലെറ്റ് ആയിട്ടില്ല. ഓക്കെ, അടുത്തത് കെമിക്കൽ ചേഞ്ച് ആണ്, രാസമാറ്റം. Substance converted to another one. ഇതൊരു അതായത് ഒരു പദാർത്ഥം പൂർണ്ണമായും മറ്റൊരു പദാർത്ഥമായി മാറുന്നു. ഒരു സാധനം കംപ്ലീറ്റ്ലി വേറൊരു സാധനമായിട്ട് മാറുന്നു. അപ്പോൾ അവിടെ ന്യൂ മോളിക്യൂൾസ് are form, പുതിയ തന്മാത്രകൾ ഉണ്ടാകുന്നു, പുതിയ തന്മാത്രകൾ ഉണ്ടാകുന്നു. അവിടെ എന്താണ്? പെർമനൻറ്റ് ചേഞ്ച് ആണ്, അതായത് സ്ഥിരമായിട്ടുള്ള ഒരു മാറ്റമാണ്. എക്സാമ്പിൾ കാണിച്ചു തരാം. ഞാനൊരു വിറക് കത്തിച്ച്, വിറക് കത്തിച്ചാൽ അത് തിരിച്ച് വിറക് തന്നെ ആവുമോ? എന്താവുക? It will become a ash, ചാരമാകും. ഇനി എൻ്റെ അടുത്തൊരു ഫ്രൂട്ട് ഉണ്ട്, ആ ഫ്രൂട്ട് പഴുത്ത് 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 ഇതായി, എന്താ പുഴുക്കൾ വരാൻ തുടങ്ങി. അപ്പം അത് തിരിച്ച് എനിക്ക് ഫ്രൂട്ട്സ് തന്നെ ആക്കാം, ഫ്രൂട്ട് ആക്കാൻ പറ്റുക, അത് കളയാനായിട്ടില്ലേ, വേറെ ആയില്ലേ. ഇനി ഞാനൊരു കേക്ക് ഉണ്ടാക്കുക, കേക്കിൻ്റെ ആദ്യമുള്ള അവസ്ഥയാണ് അവസാനം കിട്ടുക. ആദ്യം എനിക്ക് പൊടികളായിരുന്നു, അവസാനം എനിക്കൊരു കേക്കാണ് കിട്ടുന്നത്. ഇനി റസ്റ്റിംഗ് ഓഫ് മെറ്റീരിയൽ, ഒരു സാധനം തുരുമ്പ് പിടിച്ചു, തിരിച്ച് എനിക്ക് ഇങ്ങോട്ട് ജനല തുരുമ്പ് പിടിച്ചു, തിരിച്ച് തുരുമ്പ് പിടിക്കാത്ത രൂപമാക്കാനാവുമോ? ഇല്ല, തുരുമ്പ് പിടിച്ചാൽ അത് പോയി. പിന്നെ കുറേ നമുക്ക് വേണമെങ്കിൽ പെയിൻ്റൊക്കെ ചെയ്ത് കുറേ വീണ്ടുമുള്ള റസ്റ്റിംഗ് ഒഴിവാക്കാം. നമ്മൾ ബാറ്ററി യൂസ് ചെയ്ത് ബാറ്ററി തീർന്നുപോയി തീർന്നുപോയി എന്ന് പറയാല്ലേ, എന്താ ആ തീർന്ന് പോകുന്നത്? അത് തിരിച്ചിതാക്കാൻ പറ്റാത്തതുകൊണ്ടാണ്. പിന്നെ നമ്മളെ ഡൈജഷൻ, നമ്മൾ ഫുഡ് കഴിച്ച് ഡൈജസ്റ്റ് ചെയ്യുന്ന എന്താണ്? ഒരു കെമിക്കൽ ചേഞ്ച് ആണ്. പിന്നെ പാല് തൈരാകണത് എന്താ? തിരിച്ച് തൈര് പാലാകുമോ? ഇല്ല. അപ്പം അതെന്താണ്? ഒരു കെമിക്കൽ ചേഞ്ച് ആണ്. പടക്കം പൊട്ടിക്കുന്നത്, എക്സ്പ്ലോഡിങ് ഫയർ വർക്ക്സ്, അതെന്താണ്? ഒരു കെമിക്കൽ ചേഞ്ച് ആണ്. ഇനി ഓംലെറ്റ് ഉണ്ടാക്കുന്നത് അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും കുക്ക് ചെയ്യുന്നത് ഒരു കെമിക്കൽ ചേഞ്ച് ആണ്. ഫോട്ടോസിന്തസിസ് ഒരു കെമിക്കൽ ചേഞ്ച് ആണ്. ഫോട്ടോസിന്തസിസ് എന്ന് പറഞ്ഞാൽ അതെ, ചെടികളിൽ ഈ ചെടികൾ ഫുഡ് ഉണ്ടാക്കുന്ന ഒരു പ്രോസസ്സില്ലേ, സൺലൈറ്റും വാട്ടറും എന്താ വാട്ടർ വേപ്പറും മണ്ണിൻ്റെ അടിയിൽ നിന്ന് വെള്ളവും ഒക്കെ എടുത്തിട്ട് സൂര്യൻ സോറി ചെടി ഭക്ഷണം ഉണ്ടാക്കുന്ന ആ ഒരു പ്രോസസ്സില്ലേ, അതിനാണ് നമ്മൾ ഫോട്ടോസിന്തസിസ് എന്ന് പറയുക. അതെന്താണ്? ഒരു കെമിക്കൽ ചേഞ്ച് ആണ്. അപ്പം ഞാൻ നിങ്ങളുടെ ടെക്സ്റ്റ് ബുക്കിലുള്ള ഒരു ക്വസ്റ്റ്യൻ കുറച്ച് ക്വസ്റ്റ്യൻസ് ചോദിക്കാം. അപ്പോൾ ഇത് ഫിസിക്കലാണോ കെമിക്കലാണോ എന്ന് നിങ്ങൾ എനിക്ക് പറഞ്ഞു തരണം. ഓക്കെ, സി പി എഴുതിയാൽ മതി. കെമിക്കൽ ആണെങ്കിൽ സി, ഫിസിക്കൽ ആണെങ്കിൽ എഫ്. കേർഡ്ലിംഗ് ഓഫ് മിൽക്ക്, പാല് തൈരാകുന്നത് എന്താണ്? ഫിസിക്കൽ ആണോ കെമിക്കൽ ആണോ? It's a chemical change, തിരിച്ച് നമുക്ക് കൊണ്ടുവരാൻ പറ്റൂല. ഇനി melting of wax, wax melt ചെയ്യുന്നത്, വാക്സ് എന്ന് പറഞ്ഞാൽ മെഴുക് ഉരുകുന്നത്, മെഴുക് ഉരുകുന്നത് എന്താണ്? ഒരു ഫിസിക്കൽ ചേഞ്ച് ആണ്. വേണമെങ്കിൽ നമുക്ക് അതിനെ വീണ്ടും വാക്സിനാക്കാം. ഇനി ബേണിംഗ് ഓഫ് കാൻഡിൽ, ഇനി മെഴുകു തിരി കത്തുന്നത് എന്താ? ഫിസിക്കൽ ആണോ കെമിക്കൽ ആണോ? ഫിസിക്കൽ ആണോ?
ബേണിംഗ് ആണ്. ഇത് ഇതൊരു മെഴുകുതിരിയാണ്. അപ്പോൾ ഈ തിരി കത്താണ്. അപ്പോൾ ഇത് കത്തിയാൽ പിന്നെ പോയില്ലേ, പിന്നെ നമുക്ക് അതേ തിരി കിട്ടുമോ? ഇല്ല. അപ്പോൾ ഇതെന്താണ്? ഒരു കെമിക്കൽ ചേഞ്ച് ആണ്. ഫോർമേഷൻ ഓഫ് ഐസ്, ഐസ് ഉണ്ടാകുന്നത് എന്താണ്? ഐസ് ഫോം ചെയ്യുന്നത് ഒരു ഫിസിക്കൽ ചേഞ്ച് ആണ്. ഐസ് ഉണ്ടാകുന്നത് ഒരു ഫിസിക്കൽ ചേഞ്ച് ആണ്, ജലം ഐസ് ആകുന്നത്. ഇനി മെൽറ്റിംഗ് ഓഫ് ഐസ്, ഐസ് ഉരുകുന്നതോ ഐസ് ഉരുകുന്നതോ ഒരു ഫിസിക്കൽ ചേഞ്ച് ആണ്. ഐസ് ഉരുകുന്നത് ഒരു ഫിസിക്കൽ ചേഞ്ച് ആണ്. Dissolution of salt in water, ഉപ്പ് ജലത്തിൽ ലയിക്കുന്നത് ഒരു ഫിസിക്കൽ ചേഞ്ച് ആണ്, ഒരു ഫിസിക്കൽ ചേഞ്ച് ആണ്. ഓക്കെ, ഇനി തുരുമ്പ് പിടിക്കുന്നത്, റസ്റ്റിംഗ് ഓഫ് അയേൺ എന്താണ്? കെമിക്കൽ ചേഞ്ച് ആണ്. റസ്റ്റിംഗ് ഓഫ് അയേൺ ഒരു കെമിക്കൽ ചേഞ്ച് ആണ്. ബേണിംഗ് ഓഫ് ഫയർവുഡ്, വിറക് കത്തിക്കുന്നത് ഒരു കെമിക്കൽ ചേഞ്ച് ആണ്, ഒരു കെമിക്കൽ ചേഞ്ച് ആണ്. സോ ഈ ഒരു വീഡിയോ അതിൽ നിങ്ങൾക്ക് എന്തെങ്കിലും മനസ്സിലാവാത്തുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. സോ അടുത്ത വീഡിയോ പെട്ടെന്ന് വരുന്നതായിരിക്കും. എന്തെങ്കിലും ഡൗട്ടോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. So thank you.